ഇതുവരെ കണ്ടെത്തിയ ഇതേ മെത്തേഡിലുള്ള കിണറിന് 2500 വരെ പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
ഇത് പരിശോധിച്ചപ്പോൾ അവർ ഏകദേശം എബവ് 2000.
ചേട്ടന് വീടെടുത്ത് എത്ര വർഷമായിട്ടുണ്ടാവും?
എൻ്റെ കാരണന്മാരായിട്ടുള്ളതാണ്, ഒരു 3 തലമുറ എനിക്കറിയാം.
കാരണമായിട്ടുള്ള അപ്പൊ ഏകദേശം ഒരു 3 തലമുറയായിട്ട് ഈ സാധനം ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ നിൽക്കുന്നത് ഒരു കിണറിനുള്ളിലാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പാർത്ഥ മാഷിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ദേ എന്താ ഈ കാണുന്നതാണ് ആക്ച്വലി കണിമൺ കിണർ. കളിമണ്ണിന്റെ ഒരു കിണറാണിത്. ഇത് ഏകദേശം 2000 വർഷം പഴക്കം എത്തിയ ഒരു കിണറാണ്. പാർത്ഥ മാഷ്, ഇത് എത്ര വർഷം എന്നാണ് പറയുന്നത്?
ഇത് ഇതുവരെ കണ്ടെത്തിയ ഇതേ മെത്തേഡിലുള്ള കിണറിന് 2500 വരെ പഴക്കമുണ്ട്.
പഴക്കമുണ്ട് ഇതുവരെ കണ്ടെത്തിയതിൽ
ഇത് കണ്ടെത്തിയതിൽ. ഇത് പരിശോധിച്ചപ്പോൾ അവർ ഏകദേശം എബവ് 2000 മേലേന് പറയുന്നത്.
ആണ്. 2000 വർഷത്തിന് മേലിലാണ് ഇത്. ചേട്ടൻ എങ്ങനെ കണ്ടെത്തി ഇവിടെ പറമ്പിൽ ഇതുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്?
അങ്ങനെ അറിഞ്ഞിട്ടല്ല, ഞാനിവിടെ ഇങ്ങനെ വെടുപ്പാക്കാൻ വേണ്ടി കുഴിച്ചപ്പോഴാണ് ഇതിൻ്റെ ഇത് സ്ട്രക്ചർ ലേശം കണ്ട്.
ആ കണ്ട്.
അങ്ങനെ നെറ്റിൽ പരിശോധിച്ചപ്പോൾ ടെറാക്കോട്ട റിംഗ് വെൽ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ട കിണറാണെന്ന് മനസ്സിലായി. അപ്പോൾ കിലാടി എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള സ്ഥലമാണ്.
ആ
അവിടെ ഇതുപോലെ പര്യവേഷണം നടത്തിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ കിണറിന് ഏകദേശം 2500 വർഷം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്. ഇതിപ്പം ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് വന്നില്ലായിരുന്നു?
ഉവ്വ്, ആർക്കിയോളജിയുടെ കുറേ പേര് വന്നിരുന്നു.
വന്നിരുന്നു.
സെൻട്രൽ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ ഒരു വിങ് ഉണ്ട്, അതിൻ്റെ ഡയറക്ടർ അടക്കം വന്നിരുന്നു.
ആ വന്നിരുന്നു. അവരിന്ന് മണ്ണ് പരിശോധിച്ചു
അവർ സാമ്പിൾസൊക്കെ പരിശോധിച്ചു. പിന്നെ അതിൻ്റെ അവരെ കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ വെച്ച് നോക്കിയിരുന്നു.
നോക്കിയിരുന്നു. അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് വന്നിട്ടില്ല.
അതിൻ്റെ റിസൾട്ട്, ഏജിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, പക്ഷെ പോകും.
എന്തായാലും 2000-ന് എബവ് ആയിരിക്കും. അത്രേ ഉള്ളൂ. അത്രയും മനസ്സിലാക്കിയാൽ മതി. 2000-ന് എബവ്. നോക്കിയേ, ഈ മണ്ണിനടിയിൽ കിടന്നിട്ട് ഒരു കുഴപ്പമില്ല, ഒരു മെയിൻ്റെനൻസ് ഇല്ലെന്ന് ആലോചിക്കണം. ചേട്ടന് വീടെടുത്ത് എത്ര വർഷമായിട്ടുണ്ടാവും?
എൻ്റെ കാരണന്മാരായിട്ടുള്ളതാണ്, ഒരു 3 തലമുറ എനിക്കറിയാം.
കാരണമായിട്ടുള്ള അപ്പൊ ഏകദേശം ഒരു 3 തലമുറയായിട്ട് ഈ സാധനം ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പം ചേട്ടൻ അറിയാതെ സംഭവിച്ചു പോയതാണ്. അതായത് ക്ലീൻ ചെയ്തപ്പോൾ കണ്ടപ്പോഴാണ് ഈ സാധനം കിട്ടിയത്. 2000 വർഷത്തിന് മേലിൽ പഴക്കമുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ അതിന്റെ കളിമൺ കിണറിന്റെ കാര്യത്തെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇതിന് വെള്ളമൊക്കെ ഭയങ്കര ഭയങ്കര ക്ലിയർ ആയിരിക്കും അല്ലേ?
ക്ലിയർ ആയിരുന്നു, ക്ലിയർ.
നല്ല തണുപ്പും തണുപ്പുമായിരിക്കും അല്ലേ?
പിന്നെ തണുപ്പുമായിരിക്കും. ഇവിടെ നമ്മൾ ഇത് വാർത്ത ആയപ്പോഴേ ചാനലിലൊക്കെ വന്നപ്പോൾ കുറേ കോളേജിലെ ആൾക്കാർ വന്നിരുന്നു.
ആ വന്നോളൂ.
ഇപ്പോൾ UC കോളേജിൽ അവിടെ ആർക്കിയോളജി BSc ഉണ്ട്.
ആ അവിടുന്ന് വന്നു പിള്ളേർ വന്നു.
അവിടെ നിന്ന് പിള്ളേരും സാർമാരും ആദ്യം വന്നത്.
ആ ആ
അപ്പോൾ അവരും ഇതുപോലെ സാമ്പിൾ കൊണ്ടുപോയി. അതേപോലെ ക്രൈസ്റ്റ് കോളേജിലെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, അവർ വന്നിരുന്നു.
അവരും വന്നു.
അവർ മണ്ണിൻ്റെ ഘടനയൊക്കെ നോക്കി. അപ്പോൾ അന്ന് അവർ കണ്ടെത്തിയത് ഈ ഗ്രൗണ്ട് ലെവൽ, അന്നത്തെ ഗ്രൗണ്ട് ലെവൽ ഈ താഴ്ചയിലായിരുന്നു. അപ്പോൾ 2000 വർഷം കൊണ്ട് അത് കുറച്ച് പൊങ്ങി
ഇത്രയും പൊങ്ങി. അതായത് ഏകദേശം എൻ്റെ ഹൈറ്റ് നോക്കിയേ, ഏകദേശം 5.6 അടിയാണ്. അപ്പൊ ഏകദേശം ഒരു 5 അടിക്ക് മേലിൽ മണ്ണ് വീണു അല്ലേ?
വന്നു.
മണ്ണ് കാലാന്തരത്തിൽ സംഭവിച്ചു പോയതാണ് അല്ലേ?
അതാ മണ്ണിൻ്റെ സ്ട്രക്ചർ അവർ പരിശോധിച്ചിട്ട് മനസ്സിലായി സംഭവിച്ചതാണ്.
2000 വർഷം കൊണ്ട് 5.5 അടി ഭൂമി പൊങ്ങി എന്നാണ് ഇപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കണക്ക് മനസ്സിലാക്കുന്നത്,
അതാ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞു അത്.
പറയുന്ന കണക്കാണ്. ഇതിങ്ങനെയൊക്കെ കുറേ പ്രതിഭാസങ്ങൾ നമ്മുടെ ഭൂമിയുടെ അടിയിലുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ കണ്ടെത്തുന്നത് ഇതുപോലെയൊക്കെ അവിചാരിതമായി കണ്ടെത്തുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത്രയും. അതിൽ നിന്ന് കുറേ പഠനങ്ങൾ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കാണുന്ന ഈ പറയുന്ന കളിമൺ കിണർ.